ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം ചത്താൽ എന്ത് സംഭവിക്കും? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നീലത്തിമിംഗലങ്ങൾ തങ്ങളുടെ മരണം ആസന്നമാണെന്ന് മനസ്സിലാക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അവർ തങ്ങളുടെ സാധാരണ ആവാസ വ്യവസ്ഥയിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലേക്ക് നീന്തിപ്പോകുന്നു. പിന്നീട് ആഴക്കടലിലേക്ക് അവസാനമായി ശക്തമായി ഡൈവ് ചെയ്യുന്നു. ഈ സംഭവം വെയിൽ ഫാൾ, തിമിംഗല പതനം എന്നറിയപ്പെടുന്നു. തുടക്കത്തിൽ തിമിംഗലത്തിന്റെ ശരീരം സ്രാവുകളും ഈലുകളും കഴിക്കുന്നു. തുടർന്ന് പുഴുക്കൾ പോലുള്ള ജീവികൾ തിമിംഗലത്തിന്റെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്നു. ക്രമേണ സോംബി വിരകൾ തിമിംഗലത്തിന്റെ അസ്ഥികളെ ദ്രവിപ്പിക്കുന്നു. തുടർന്ന് അതിൽ നിന്ന് കൊഴുപ്പും പ്രോട്ടീനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ പോഷകങ്ങൾ പിന്നീട് സോംബി വേമുകൾക്കൊപ്പം ജീവിക്കുന്ന സിംബയോട്ടിക് ബാക്ടീരിയകൾ കഴിക്കുന്നു. അസ്ഥികൾ ദ്രവിക്കുന്നത് വെള്ളത്തിനടിയിലുള്ള സസ്യങ്ങളെ പോഷിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഈ ദ്രവിച്ച അസ്ഥി പ്രകൃതിദത്ത വളമായി പ്രവർത്തിക്കുന്നു. ഈ മുഴുവൻ പ്രക്രിയയും ഏകദേശം നൂറ് വർഷത്തോളം നീണ്ടു നിൽക്കും. ഈ സമയത്ത് തിമിംഗലം നാൽപ്പത്തിമൂന്നിനം ജീവികളുടെയും ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സൂക്ഷ്മജീവികളുടെയും ഭക്ഷണമായി മാറുന്നു. അതുകൊണ്ടാണ് ഒരു തിമിംഗലം ചത്താൽ അത് നൂറുകണക്കിന് മറ്റ് ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്നു എന്ന് പറയപ്പെടുന്നത്.